നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയായിരുന്നു Rohit Sharma യുടെ ജന്മദിനം. ഇന്നിപ്പോൾ അദ്ദേഹം 38-ാമത്തെ വയസ്സിലാണ്. ആ ജന്മദിന സമ്മാനം തൻ്റെ ബർത്ത്ഡേക്ക് ശേഷമുള്ള ആദ്യ ഇന്നിങ്സിൽ ആരാധകർക്ക് കൊടുത്തിരിക്കുകയാണ് ഹിറ്റ്മാൻ. യെസ്, അദ്ദേഹം അർദ്ധ സെഞ്ചുറി കുറിച്ചു, പുത്തൻ റെക്കോർഡ് വിട്ടു. Mumbai Indians ഇന് വേണ്ടി 6000 റൺസ് T20 ക്രിക്കറ്റിൽ നേടുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. കിടിലൻ അർദ്ധ സെഞ്ചുറിയാണ് Rohit Sharma യിൽ നിന്ന് വന്നിരിക്കുന്നത്. Mumbai Indians ഉം Rajasthan Royals ഉം തമ്മിലുള്ള മത്സരം പുരോഗമിക്കുകയാണ്. റിയാൻ റിക്കിൾട്ടനൊപ്പം കിടിലൻ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് അദ്ദേഹം പടുത്തുയർത്തിയത്. 116 റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് ശേഷം റിയാൻ റിക്കിൾട്ടൺ മടങ്ങി. 38 പന്തിൽ 7 ഫോറും 3 സിക്സും അടക്കം 61 റൺസാണ് റിക്കിൾട്ടൺ അടിച്ചതെങ്കിൽ Rohit Sharma തൻ്റെ സംഭാവന മനോഹരമായിട്ട് കൊടുത്തു. 36 പന്തുകൾ നേരിട്ട രോഹിത് 9 ഫോറുകളുടെ സഹായത്തോടെ 53 റൺസ് അടിച്ചതിന് ശേഷമാണ് Riyan Parag ഇന്റെ പന്തിൽ Yashasvi Jaiswal പിടിച്ച് പുറത്തായത്. എന്തായാലും ഇപ്പോൾ ഈ സീസൺ IPL അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് പിറന്നിരിക്കുന്നത്. ഇപ്പോൾ നോക്കുക, അദ്ദേഹത്തിൻ്റെ മത്സരങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കിയാൽ കാര്യം വളരെ വ്യക്തമാണ്. തുടക്കത്തിൽ അദ്ദേഹം പതറി, വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നു. പക്ഷേ Rohit Sharma ഫോമിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. 2 70s ഇന്നിങ്സുകൾ അദ്ദേഹം കളിച്ചു. അതിനുശേഷം ഇതാ വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി കൂടി അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നു. സോ ആരാധകർ വലിയ പ്രതീക്ഷയിലും സന്തോഷത്തിലുമൊക്കെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഹിറ്റ്മാൻ 38-ാമത്തെ വയസ്സിലും വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഇന്നിങ്സോടുകൂടി 6000 റൺസ് മുംബൈ ഇന്ത്യൻസിനായിട്ട് അദ്ദേഹം പിന്നിട്ടിരിക്കുകയാണ്. അത് ചരിത്രമാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബാറ്റർ 6000 റൺസ് പിന്നിടുന്നത്. അതേസമയം ഒരു T20 ടീമിന് വേണ്ടി, ഒരു ടീമിന് വേണ്ടി T20-യിൽ ഏറ്റവും അധികം റൺസ് അടിച്ചതിൻ്റെ റെക്കോർഡ് വിരാട് കോഹ്ലിയുടെ പേരിലാണ്. 8871 റൺസാണ് അദ്ദേഹം RCBക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇപ്പോൾ രോഹിത് രണ്ടാമതാണ്, 6000 കടന്ന് അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. 5934 റൺസുമായിട്ട് ജെയിംസ് വിൻസ് ഹാംഷെയറിന് വേണ്ടി നേടിയതാണ് ഈ കാര്യത്തിൽ മൂന്നാമത്. സുരേഷ് റൈന 5529 റൺസ് CSKക്ക് വേണ്ടി നേടിയതാണ് നാലാമത്. അപ്പോൾ ഏതായാലും IPL മാത്രം എടുക്കുകയാണെങ്കിൽ സുരേഷ് റൈന മൂന്നാമതാണ് എന്നും പറയേണ്ടി വരും. എന്തായാലും പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് Rohit Sharma എന്നർത്ഥം. MIക്ക് വേണ്ടി പുത്തൻ റെക്കോർഡ് ഇടുന്നു. അതേസമയം MI ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ 15 ഓവർ പിന്നിടുമ്പോൾ 150 റൺസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.